സർക്കേജ് റോസയിൽ മറവിട്ട് കിടക്കുന്ന സുൽത്താൻ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടുതങ്ങളുടെ ദർബാറിലേക്കാണ് ഹസന സിയാറ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. സുൽത്താൻ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടുതങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയാണ്, വലിയ ഇൽമിന്റെ നിറകുടമായിരുന്നു. ഒരുപാട് കറാമത്തുകൾ കാണിച്ച വലിയ പണ്ഡിതനുമാണ്. ഷാഹേ ആലം തങ്ങളുപ്പാപ്പയുടെ ഉസ്താദും കൂടെയാണ്. മഹാനവറുകളെക്കുറിച്ച് ചരിത്രങ്ങളിൽ കാണാം. ഒരു കാലത്ത് അഹമ്മദാബാദിൽ വലിയ വരൾച്ച സംഭവിച്ചപ്പോൾ അന്ന് അഹമ്മദാബാദ് ഭരിച്ചിരുന്ന സുൽത്താൻ അഹമ്മദ് ഷാ എന്നുള്ളവർ മഹാനവറുകൾ വല്ലാതെ വിഷമത്തിലായി. എന്താണ് നമ്മുടെ നാട്ടിലെ ഈ വരൾച്ചക്കൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള ചിന്തയിൽ ആകെ ആശങ്കനായി നിൽക്കുന്ന സമയത്ത് ആരോ മഹാനവറുകൾക്ക് അറിയിക്കുകയുണ്ടായി, രാജസ്ഥാനിലെ കാട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇന്നാലിനൊരു പണ്ഡിതൻ ഉണ്ട് എന്നുള്ളതും സുൽത്താൻ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടു തങ്ങൾ എന്നുള്ളൊരു പണ്ഡിതൻ ഉണ്ട് എന്നുള്ളതും ആ മഹാൻ പ്രാർത്ഥിച്ചാൽ വലിയ ഇജാബത്ത് ലഭിക്കും എന്നുള്ളതും ഈ സുൽത്താൻ അഹമ്മദ് ഷാ തങ്ങളോട് അറിയിക്കുകയുണ്ടായി. ഇത് മുഖേന സുൽത്താൻ അഹമ്മദ് ഷാ അഹമ്മദ് ഷായുടെ ഭടന്മാരയക്കുകയും അങ്ങനെ അവരെ ഈ അഹമ്മദാബാദിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവരെ കൊണ്ടുവന്നു അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു മഹാനായ സുൽത്താൻ അഹമ്മദ് ഷാ തങ്ങളുപ്പാപ്പ. സുൽത്താൻ അഹമ്മദ് ഷായുടെ ഞാൻ മുമ്പും പല വീഡിയോകളിലും പറഞ്ഞിരുന്നു, മഹാനവറുടെ ഇഷ്ടപ്പെട്ട ജോബ് തന്നെ ആലിമീങ്ങളെ നമ്മുടെ നാട്ടിൽ നിറക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരുപാട് മഹാനവറുകൾ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ സുൽത്താൻ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടുതങ്ങൾ ഉപ്പാപ്പ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അങ്ങനെ തൽഫലം എന്ന നിലയ്ക്ക് പ്രാർത്ഥനയുടെ ഓ ആ ഒരു ഉത്തരം എന്ന നിലയ്ക്ക് ശക്തമായ മഴ അഹമ്മദാബാദിൽ ലഭിച്ചു. ഇതോടെ സുൽത്താൻ അഹമ്മദ് ഷാക്ക് അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടുതങ്ങോട് വല്ലാത്ത മഹബത്തായി, ആ നാട്ടുകാർക്ക് മുഴുവൻ വല്ലാത്ത സന്തോഷമായി. അങ്ങനെ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടുതങ്ങളുപ്പാപ്പാക്ക് സ്വന്തമായൊരു പള്ളി നിർമ്മിച്ചു കൊടുക്കാൻ സുൽത്താൻ അഹമ്മദ് ഷാ അറിഞ്ഞ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടുതങ്ങളുപ്പാപ്പ എന്തു പറഞ്ഞു? നിങ്ങൾ എനിക്ക് പള്ളി പണിത് തരണ്ട, എനിക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള പള്ളി ഞാൻ തന്നെ പണിതോളാം, പക്ഷേ നിങ്ങൾ തരേണ്ടത് എനിക്കതിന് പറ്റിയൊരു ഇടമാണ് എന്നുള്ളത്. അങ്ങനെ സുൽത്താൻ അഹമ്മദ് ഷാ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടു തങ്ങൾക്ക് മനോഹരമായ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെ മഹാനവറുകൾ ഒരു പള്ളി പണിയുകയാണ്. ആ പള്ളിപ്പണി നടക്കുമ്പോൾ മഹാനവറുകൾ ആ പള്ളിയുടെ മുമ്പിൽ ഒരു മുസല്ല വിരിച്ചിരിക്കുമായിരുന്നത്രേ. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം പള്ളിയുടെ പണികൾ ഓരോന്നും വീക്ഷിച്ചിരിക്കുന്ന മഹാനവറുകൾ അവസാനം വൈകുന്നേരമായി കഴിഞ്ഞാൽ ജോലിക്കാർ വരുമ്പോൾ അവർക്കുള്ള ശമ്പളം മഹാനവറുകളുടെ മുസല്ലയുടെ താഴ്ഭാഗത്തെടുത്ത് താഴ്ഭാഗത്തു നിന്നും എടുത്തു കൊടുക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഇത് കണ്ട നാട്ടുകാർക്ക് വല്ലാത്ത ആശ്ചര്യം. എന്നാൽ എന്താണ് ഇതിന്റെ പിന്നാമ്പുറത്ത് എന്നുള്ളത് അറിയാൻ അവർക്കൊരു ക്യൂരിയോസിറ്റി വന്നു. അങ്ങനെ അവർ മഹാനവറുകൾ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ആ മുസല്ല എന്ന് തുറന്നു നോക്കും, പക്ഷേ എടുത്ത് പൊന്തിച്ചു നോക്കും, പക്ഷേ അവിടെ ഒരു രൂപ പോലും കാണില്ല.
പ്രിയമുള്ളവരെ, ഇതാണ് മഹാനവറുകളുടെ കറാമത്തുകൾ. ഏറ്റവും വലിയ ഒരു കറാമത്തിൽപ്പെട്ടതാണിത്. അങ്ങനെ മഹാനവറുകൾ വീണ്ടും അടുത്ത ദിവസം വരും. ഇതുപോലെ വൈകുന്നേരമാവുമ്പോൾ മുസല്ലയുടെ താഴെ ഭാഗത്തുനിന്ന് വീണ്ടും ക്യാഷ് എടുത്ത് കൊടുക്കും. അങ്ങനെ ആ പള്ളി, മനോഹരമായ പള്ളിയുടെ പണി പൂർത്തിയായി. മഹാനവറുകൾ എന്തുകൊണ്ടും ഒരുപാട് കറാമത്തുകൾ കാണിച്ച വലിയ വലിയാണ്. മഹാനവറുകൾ ഒരിക്കൽ മദീനയിൽ ചെന്ന സമയത്ത് മദീനയുടെ ബൗണ്ടറി എത്തുമ്പോൾ അവിടേക്ക് മദീനയുടെ ഗവർണർ വന്നുകൊണ്ട് മഹാനവറുകളെ ഷാൾ അണയിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണ്. ഈ സമയത്ത് മഹാനവറുകൾ ചോദിച്ചു, എന്നെ എന്തിനാണ് ഇങ്ങനെ ഷാളൊക്കെ അണയിച്ച് സ്വീകരിക്കുന്നത്? ആ സമയത്ത് മദീനയിലെ ഗവർണർ പറഞ്ഞു, ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്, മദീനയിലേക്ക് ഇന്ത്യയിലെ വലിയ ഒരു പണ്ഡിതൻ വരുന്നുണ്ട് എന്നുള്ളതും അവർ മദീനയുടെ ആ ഒരു ബൗണ്ടറി എത്തിക്കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കണം എന്നുള്ളതും. അങ്ങനെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർഡർ പ്രകാരം ആ ആ മദീന ഗവർണർ ഈ അഹമ്മദ് കഞ്ച് ബക്ഷി കാട്ടു തങ്ങൾ പാപ്പാനെ സ്വീകരിക്കുകയുണ്ടായി. അന്ന് ഷാൾ അണയിച്ച് സ്വീകരിച്ച ആ ഷാള് ഇന്നും ഇവിടെയുള്ള മ്യൂസിയത്തിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന് ചരിത്രങ്ങളിൽ കാണാം. ഞങ്ങളെല്ലാവരും അത് നേരിട്ട് കാണുകയും ചെയ്തു. ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ ഭാഗങ്ങളാണ് മഹാനായ അഹമ്മദ് കഞ്ചുബക്ഷി കാട്ടു തങ്ങളുപ്പാപ്പ ഉണ്ടാക്കിയ പള്ളി. ആ മഹാനവർ നിർമ്മിച്ച പള്ളിയാണ് ഈ കാണുന്നത്. കൂടുതലും ഭാഗങ്ങളും കരിങ്കല്ലിനാൽ മാത്രമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ പള്ളിയുടെ ഒരു മറ്റൊരു വശങ്ങളാണ് നമ്മളിപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ പള്ളിയെല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ ഹസന സിയാറ യാത്ര യാത്രക്കാരെല്ലാം തിരിച്ച് അടുത്ത ദർബാറിലേക്ക് പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നിങ്ങൾക്കും ചരിത്രങ്ങൾ കേട്ടും അറിഞ്ഞും ഞങ്ങളെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.